ഓച്ചിറയിൽ കർഷക ദിനാചരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. കർഷകരെ ദിനാചരണത്തോടനുബന്ധിച്ച് ആദരിച്ചു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവ സംയുക്തമായി കർഷക ദിനാചരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ദിനാചരണം സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും കൂടുതൽ കാലം ആയുസ്സും ആരോഗ്യവും കർഷക വൃത്തിയിലൂടെ സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രവർത്തനത്തിനും എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു.
നമുക്ക് ഇങ്ങനെ ഏറ്റവും ബലവത്തായ ഒരു ശക്തിയായി, ഐക്യത്തിന്റെ ബോധമായി, ഏറ്റവും വലിയ സൗഹൃദങ്ങളുടെ മതസാഹോദര്യത്തിന്റെ നാടായി നിൽക്കുന്നത്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ എന്നിവർ ചേർന്ന് കർഷകരെ ആദരിച്ചു. ഓച്ചിറ കൃഷി ഓഫീസർ രഞ്ജു എസ് പദ്ധതി വിശദീകരിച്ചു. സുൽഫിയ ഷെറിൻ, സുരേഷ് താനുവേലിൽ, റീന രവീന്ദ്രൻ, ലത്തീഫ ബിവി, ആർ.ഡി. പത്മകുമാർ, ശ്രീലത പ്രകാശ്, എ അജ്മൽ, ഗീതാ രാജു, ഇന്ദുലേഖ, മിനി പൊന്നൻ, മാളു സതീഷ്, ഗീതാകുമാരി, ദിലീപ് ശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.